എല്ലാവരും പറയും മരിച്ചോർക്കെന്ത് സുഖമാ, പിന്നൊന്നും അറിയേണ്ടല്ലോ എന്ന്. മരിച്ചാൽ എങ്ങനെ ഉണ്ടാകുമെന്നറിയണോ? സ്വന്തം മരണസമയത്ത് എന്താണ് സംഭവിക്കുക എന്ന് അനുഭവിച്ചറിയാൻ അവസരമൊരുക്കുകയാണ് ഓസ്ട്രേലിയൻ ആർട്ടിസ്റ്റ് ഷോൺ ഗ്ലാഡ്വെൽ. മരണം അനുഭവിക്കാനെത്തുന്നയാളെ ഒരേ സമയം നല്ലതും ചീത്തയുമായ അനുഭവങ്ങളിലൂടെ കടത്തിവിടുന്നതാണ് മെൽബണിലെ നാഷണൽ ഗാലറി ഓഫ് വിക്ടോറിയയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പാസിംഗ് ഇലക്ട്രിക്കൽ സ്റ്റോംസ് എന്ന പേരിലുള്ള ഷോ. ശരീരത്തിൽ നിന്ന് ജീവൻ ഇറങ്ങിപ്പോകുന്ന അനുഭവം വെർച്വൽ റിയാലിറ്റി സംവിധാനത്തിലൂടെ പുനഃസൃഷ്ടിക്കുകയാണ് ആർട്ടിസ്റ്റ് ചെയ്യുന്നത്. ഹൃദയസ്തംഭനം മുതൽ മസ്തിഷ്ക മരണം വരെയുള്ള ചില മരണാനുഭവങ്ങളെക്കുറിച്ച് ചെറിയൊരു വിവരണം. ശരീരത്തിൽ നിന്ന് വെർച്വലായി പുറത്തെത്തി മുകളിൽ ഒഴുകി നടന്ന് സ്വന്തം മൃതശരീരം പുറത്തുനിന്ന് നോക്കിക്കാണാം. ഇതിനായി എക്സ്റ്റൻഡഡ് റിയാലിറ്റി സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. പാസിംഗ് ഇലക്ട്രിക്കൽ സ്റ്റോംസിൽ പങ്കെടുക്കാൻ എത്തുന്നവർ ആശുപത്രി കട്ടിലിനെ അനുസ്മരിപ്പിക്കുന്ന കിടക്കയിൽ എക്സ് ആർ ഹെഡ്സെറ്റ് ധരിച്ചു കിടക്കണം. തുടർന്ന് ഹൃദയാഘാതത്തിന്റെയും മറ്റും അനുഭവം ഹെഡ്സെറ്റ് വഴി ലഭിക്കും. മരണവും ശരീരത്തിനപ്പുറത്തേക്കുള്ള അനുഭവവും ഇതുവഴി പ്രദാനം ചെയ്യുന്നു.